നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മുന്തിരി ജ്യൂസാണ്. അപ്പം നല്ല കുറച്ച് മുന്തിരി കിട്ടി, ഒരു കിലോ ഒന്നര കിലോയോളം ഉണ്ട് ഈ മുന്തിരി. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചതിന് ശേഷം നിരക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. മുന്തിരി മുങ്ങിക്കിടക്കണം, അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വേനൽ ചൂടിനെ അതിജീവിക്കാൻ നമുക്ക് നല്ലൊരു മുന്തിരി ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മുന്തിരിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിട്ടൊന്ന് തവിയിട്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ച് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാറിയിട്ട് വേണം നമുക്ക് അരിച്ചെടുക്കാനായിട്ട്. കുറച്ച് സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. തീ ഓഫ് ചെയ്യാം. ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. നമുക്ക് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു കുറച്ച് മുന്തിരി മാത്രം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം, വേവിച്ച്. ബാക്കി നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചരുവവും ഒരു അരിപ്പയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്കിത് ഓരോ തവി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. മുന്തിരി ജ്യൂസ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വേവിച്ച് തണുപ്പിച്ച് പിഴിഞ്ഞെടുത്തതാണ്. ചണ്ടി എല്ലാം കൂടി ഇതേ ഇതേ അരിപ്പയിൽ കിടക്കുന്നത് കണ്ടോ, നല്ലതുപോലെ പിഴിഞ്ഞ് എടുക്കുക. അതിൻ്റെ ചണ്ടി മാത്രമാണ് ആ കിടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇത് ഒരാഴ്ച വരെയൊക്കെ ഇതിരിക്കും. ഇനിയിപ്പം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഇതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ലൂസാക്കി കുടിക്കണമെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് നേർപ്പിച്ചെടുക്കാവുന്നതുമാണ്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
ജ്യൂസിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ട് ഒരു ഒന്നര സ്പൂൺ പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളം ആഡ് ചെയ്യാം. ആവശ്യത്തിന് നേർപ്പിച്ചെടുക്കണമെങ്കിൽ തണുത്ത വെള്ളം ആഡ് ചെയ്യാം. കസ്കസ് കസ്കസ് ഇതിനകത്ത് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഇടുന്നില്ല, ഇപ്പം നേർപ്പിച്ചു. ഇനിയിപ്പം രണ്ട് ക്യൂബ് തണുത്ത ഐസും കൂടി, ഐസ് കട്ടയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ഈ വേനൽ ചൂടിനെ അതിജീവിക്കാൻ നല്ല സൂപ്പർ ജ്യൂസാണ് നമ്മുടെ മുന്തിരി ജ്യൂസ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു റെസിപ്പിയാണിത്. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗം thank you.